ഹലോ ഡിയേഴ്സ്, അപ്പോൾ ട്രോളിംഗ് നിരോധനമായത് കാരണം മീനിനൊക്കെ എല്ലാവർക്കും നല്ല ക്ഷാമം വരുന്നിരിക്കുമല്ലേ. ഞങ്ങളുടെ വാപ്പ ഹാർബറിൽ ഒരു കൊച്ചു തരകനാണ് ട്ടാ. അത് കാരണം മീനിനൊന്നും ഇനി ക്ഷാമം ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. മീനില്ലാതെ ഒരു വറ്റ് ചോറിറങ്ങാത്ത നമ്മുടെ മക്കളും ഇന്ന് ഹാപ്പിയാണ് ട്ടാ. അപ്പൊ ഇതിന് കിളിമീന്, പുതിയാപ്പിളക്കോര അങ്ങനെയൊക്കെ പറയുന്ന ഒരു തരം മീനാണേ. ഇവിടെ കറി വെച്ച മീനെക്കാളും കൂടുതൽ പോകുന്നത് പൊരിച്ച മീനാണ് ട്ടാ. അത് കാരണം തന്നെ നല്ലോണം മസാലയൊക്കെ തേച്ച് കുറച്ചധികം മീൻ തന്നെ പൊരിക്കാനായി മാറ്റി വെക്കുന്നുണ്ട്. ഇന്നത്തെ കറി കുറച്ച് സ്പെഷ്യലാണ് ട്ടാ. അതായത് കൊച്ചിക്കാരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള മീൻ തിളപ്പിച്ചത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് ഉള്ളി, മഞ്ഞൾപ്പൊടി, ചതച്ച മുളക്, മുളക് പൊടി എന്നിവ ചേർത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം. ശേഷം തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് പുളി, ഉപ്പ്, ഒരിത്തിരി വെളിച്ചെണ്ണ എന്നിവ ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് ഞവിണ്ടിയെടുക്കണം കേട്ടോ. സ്പൂണ് കൊണ്ടൊന്നും ഇളക്കാതെ കൈകൊണ്ട് തന്നെ നല്ലോണം ഞവിണ്ടിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിൻ്റെ പുളിയും ഉപ്പൊക്കെ ഒന്ന് ഇറങ്ങി വരണ വരെ നല്ലോണം ഒന്ന് തിളപ്പിക്കണം കേട്ടോ. കറി തിളക്കുന്ന സമയം കൊണ്ട് ഞാനിവിടെ മീൻ പൊരിക്കാനിടുന്നുണ്ട് കേട്ടോ. കുറച്ച് പെരിഞ്ചീരകവും വേപ്പിലേക്ക് ഇട്ടിട്ട് മീൻ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും കറി ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കറിയുടെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും മീൻ ഇവിടെ നല്ലോണം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതേസമയം നമ്മുടെ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി ഇതേപോലെ രണ്ട് കറക്കറക്കാന്നുള്ളത് ഉമ്മാടെ ഒരു സ്റ്റൈലാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കറിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുമ്പോൾ നമ്മുടെ കൊച്ചി സ്റ്റൈൽ മീൻ തിളപ്പിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻ തിളപ്പിച്ചത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.